നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ. ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമ ഭയങ്കരമായിട്ട് കോളിളക്കം സൃഷ്ടിച്ച ഒരു സിനിമയാണ്. വിവാദങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ ചെറുപ്പക്കാരെ ഒരുപാട് ഏറ്റെടുക്കുകയും സിനിമ പ്രേമികൾക്കപ്പുറം ആളുകൾ ആ സിനിമ കാണാൻ വരികയും ചെയ്തു എന്നുള്ളതാണ്. കാരണം അതിലെ വയലൻസ് തന്നെയാണ് ആ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പബ്ലിസിറ്റി. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടിരിക്കുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഈ സിനിമ കൂടുതലായിട്ട് പബ്ലിസിറ്റി കിട്ടാത്തതിൻ്റെ കാരണം അതൊരു ഫാമിലി ജനറായിട്ടുള്ളൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാർക്ക് ഈ ഒരു സിനിമ കൂടുതലായിട്ട് ഇഷ്ടപ്പെടാനും സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആവേശം, അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമയൊക്കെ ഒരുപാട് വിവാദങ്ങൾ കൊണ്ട് തന്നെ തിയേറ്ററുകളിൽ നിന്നും ഗംഭീര കളക്ഷൻ നേടിയിട്ടാണ് തിയേറ്ററുകൾ വിട്ടുപോയത്. ഇപ്പോൾ OTTയിൽ ആ ഒരു സിനിമ റിലീസ് ചെയ്യുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സംവിധായകൻ, ആ ഒരു സിനിമയുടെ സംവിധായകൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം വയലൻസാണ്. അപ്പോൾ അക്രമങ്ങളായിട്ടുള്ള ആ ഒരു സിനിമ കുട്ടികൾ കാണരുത് എന്നുള്ള ഒരു നിഗമനമൊക്കെ ഉണ്ടായിരുന്നു മുന്നേ തന്നെ. 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ആ സിനിമ കാണാൻ സാധിക്കുള്ളൂ എന്നുള്ളതും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഷൊർണൂർ എം ലാൽ എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ ഗെറ്റ് സെറ്റ് ബേബി കളിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ഓഫീസർ കളിക്കുന്നുണ്ട് കുഞ്ചാക്കോ ബോബൻ്റെ. പിന്നെ ഔസേപ്പിൻ്റെ ഔസേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട് വിജയരാഘവൻ്റെ. അപ്പോൾ ഇവിടെ എംലാലിൽ ഉണ്ണിമുകുന്ദൻ്റെ ഈ ഒരു സിനിമ ഇവിടെ ഗംഭീരമായിട്ട് 15 ദിവസം കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഓടുന്നുണ്ട്, ടിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമ വന്നപ്പോൾ ഗംഭീരമായിട്ടുള്ള ഫ്ലക്സുകൾ വെച്ചുകൊണ്ട് തന്നെ ആ ഒരു സിനിമയെ വരവേറ്റു എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളൊരു സിനിമയാണ് മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയ്ക്കും ഗംഭീര ഒരു ഫ്ലക്സും കാര്യങ്ങളൊക്കെ വലിയ വലിയ കട്ടൗട്ടുകളൊക്കെ പാലക്കാട് തിയേറ്ററുകളൊക്കെ വെച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഒരു ഫ്ലക്സ് ഇവിടെ ഞാൻ കണ്ടു എന്നുള്ളതാണ്. ആ കണ്ടതിനുള്ള കാരണം എന്തുകൊണ്ടാണ് വയലൻസ് ഇല്ലാത്ത സിനിമകൾക്ക് സപ്പോർട്ടില്ല എന്നുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം. ആ ഫ്ലക്സാണ് നമുക്ക് ആ ഒരു മതിലുമ കാണാനുള്ളത്, ആ ഗേറ്റിന്മേ ഗ്രില്ലുമേ. ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന flex. All Kerala Unni Mukundan fans welfare association Shoranur unit ഒരു ചെറിയൊരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്, ചെറിയൊരു കട്ടൗട്ടാണ്. അപ്പോൾ ആ ഒരു ബോർഡിൽ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിനിമ പ്രേക്ഷകരോട്, പൊതുവെയുള്ള സിനിമ കാണാത്തവരോടുത്ത് വരെ പറയാനുള്ള ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചേരുവകളുണ്ടെങ്കിൽ മാത്രമേ ഒരു സിനിമ ഗംഭീരമായിട്ട് ആളുകൾക്കിടയിൽ ഓടുകയുള്ളൂ. മാത്രമല്ല ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിക്കണമെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ തുണിയില്ലാതെ പോകുന്ന സിനിമയാണെങ്കിൽ ഗംഭീര വിജയം നേടാൻ തിയേറ്ററുകളിൽ നിന്നും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ഫാമിലി സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ ചെറുപ്പക്കാരും ഇല്ല, ഫാൻസുകാരും ഇല്ല എന്നുള്ളതാണ്. വെറുതെ അല്ല ഉണ്ണിമുകുന്ദന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾക്ക് ദേഷ്യം വരുന്നത് എന്നുള്ളതാണ്. മനസ്സിലാ വെച്ചാൽ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് സിനിമ ഫീൽഡിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ് unnimukunthan. അപ്പോൾ അദ്ദേഹത്തിന് പല ക്യാരക്ടറുകൾ അദ്ദേഹം എടുത്ത് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, എന്താണ് ആളുകൾക്ക് വേണ്ടത് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വയലൻസായ ആ ഒരു സിനിമയൊക്കെ അദ്ദേഹം എടുത്തത് എന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. എങ്ങനത്തെ സിനിമകളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പ്രേക്ഷകർ കാണേണ്ടതിരിക്കുന്നു. എന്തായാലും നല്ല നല്ല സിനിമകൾ ഇനിയും മലയാളികൾക്ക് സമ്മാനിക്കാൻ നടന്മാർക്കും സംവിധായകന്മാർക്കൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.